പർപ്പിൾ മീഡിയ വാർത്തകളിലേക്ക് സ്വാഗതം.
മോട്ടോർ വാഹന വകുപ്പിന്റെ MVD ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം 2023-ൽ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത 7,57,114 വാഹനങ്ങളിൽ 75,650 എണ്ണം ഇലക്ട്രിക് ആയിരുന്നു. എറണാകുളം, തിരുവനന്തപുരം, തൃശൂർ, കോഴിക്കോട്, കൊല്ലം ജില്ലകളാണ് മുന്നിൽ. സോക്കറ്റ് തരം CSSന് 30 കിലോവാട്ട് മണിക്കൂറിന് യൂണിറ്റിന് 18 രൂപ ആണ്. ടൈപ്പ് 2-നും 30 കിലോവാട്ട് മണിക്കൂറിന് 18 രൂപ ആണ്. ഓരോ തരത്തിലുമുള്ള വാഹനങ്ങളിൽ രണ്ട് വീലറുകൾ, മൂന്ന് വീലറുകൾ, നാല് വീലറുകൾ എന്നിവ ഉൾപ്പെടുന്നു. സോക്കറ്റ് ടൈപ്പ് CSSന് 30 കിലോവാട്ട് മണിക്കൂറിന് യൂണിറ്റിന് 18 രൂപ ആണ്. അതേസമയം ടൈപ്പ് 2-ന് 30 കിലോവാട്ട് മണിക്കൂറിന് 18 രൂപ ആണ്. വാഹനങ്ങളിൽ നാല് വീലറുകൾ മാത്രം ഉൾപ്പെടുന്നു. രാജ്യത്ത് ഏറ്റവുമധികം ഇലക്ട്രിക് കാറുകൾ 29,000 ഉം ഇലക്ട്രിക് ബൈക്കുകൾ -3.4 ലക്ഷമും ഉള്ളതും ഇവിടെയാണ്. മുംബൈയിൽ ഏകദേശം 20,000 ഇ ബൈക്കുകളും 32,000-ലധികം ഇവികളും ഉണ്ട്. ഇലക്ട്രിക് വാഹന രജിസ്ട്രേഷനിൽ 7 ലക്ഷം വാഹനങ്ങളുമായി ഉത്തർപ്രദേശ് മുന്നിലും 4 ലക്ഷം രജിസ്ട്രേഷനുമായി മഹാരാഷ്ട്ര തൊട്ടുപിന്നിലും.
സമീപഭാവിയിൽ തന്നെ ഇന്ത്യയിൽ മൊത്തം റോഡുകളിലും ഇലക്ട്രിക് വാഹനങ്ങളായി മാറും. Purple Media News Bureau, Kollam.